നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം പൊളിച്ച് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചു കൊണ്ടുവരണം. പഴം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്ന് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ബൗളിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഗോതമ്പ് പൊടിക്ക് ഗൗക്ക ആട്ടാന്ന് പറയും. അതും കൂടി ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പാലൊഴിച്ച് കൊടുക്കുക. ആ പാൽ തേച്ച് ഒഴിച്ച് തരുന്നു. ഇനി ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി. ഇനി സ്പൂണും കൊണ്ട് നമുക്ക് കോരി ഒഴിക്കാം. നല്ല സോഫ്റ്റായ അപ്പമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിടാം. ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും വെന്തോളും. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രണ്ടാമത് ഒഴിച്ചു കൊടുക്കുക. രണ്ടാമത് ഒഴിച്ചു കൊടുത്ത് തിരിച്ചിടാം.
രണ്ടാമത് എണ്ണയിലിട്ടതും വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. ബാക്കിയുള്ളതും കൂടി ചുട്ടെടുത്ത് നല്ല സോഫ്റ്റാണ്. കണ്ട, ഉണ്ണിയപ്പം പോലെ നല്ല ആര് വീണിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.